എന്റെ വല്യമ്മാവൻ കുടിക്കുമല്ലോ. മൂപ്പര് പറയുന്നത് പുരുഷത്വത്തിന്റെ ലക്ഷണമാണ് കുടിയുന്ന.
ഒരു ഗ്ലാസ് ബ്രാൻഡി വേണമായിരുന്നു.
ഒരു ഗ്ലാസ് നിറച്ചോ?
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ.
Double large.
Okay, പെട്ടെന്ന് വേണം കേട്ടോ.
ഓ, സോഡ വേണ്ടേ
വേണോ
സാറേ? കൂമ്പ് കരിഞ്ഞു പോവും.
ജോസേ, ദിനേശ, താനിവിടെ എന്തൊരു മായാജാലം. അയ്യോ കള്ളാ, കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, എന്റെ ഭാര്യക്ക് മദ്യപിക്കുന്നവരോട് ഭയങ്കര ബഹുമാന. അപ്പൊ നമ്മളും വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ.
അത് കൊള്ളാമല്ലോ. അപ്പൊ തന്റെ ഭാര്യ വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള പാർട്ടിയാണല്ലോ. എനിക്ക് സന്തോഷായി. ഇനി എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ചിരുന്ന് കുടിക്കാലോ.
അതെ,
അപ്പൊ എന്ന് മുതലായി പരിപാടി തുടങ്ങിയത്?
ഇപ്പോ ഇപ്പോ ഇതിപ്പോ ഉദ്ഘാടനം കഴിഞ്ഞേ ഉള്ളൂ.
എപ്പോ എപ്പോ?
കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ?
അത് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, സാരില്ല, ഞാൻ ശരിയാക്കി തരാം. ഇന്ന് നമ്മൾ കലക്കുന്നു. ഇന്ന് ഉദ്ഘാടനമായതുകൊണ്ട് എല്ലാ എന്റെ വക.
അത് വേണോ?
പിന്നെ വേണം. ജോസേ, ഒരു ഫുള്ള് ഇങ്ങോട്ട് പോരട്ടെ. താൻ ഭാഗ്യവാനാടോ ദിനേശ. കുടിച്ച് എന്നാൽ ഭാര്യയെ പേടിക്കണ്ടെന്ന് മാത്രമല്ല, ബഹുമാനവും നേടാം. You are very really lucky man.
Thank you very much sir.
No mention.
Thank you thank you.
സ്ത്രീകൾ എന്നെ ഇഷ്ടപ്പെടില്ലേ സാർ?
പിന്നെ
ഞാൻ സുന്ദരനല്ലേ സാർ? സാറ് പറയണം.
ദിനേശ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുന്ദരൻ നീയാണ് ദിനേശ.
ആണോ?
നീ വാ,
എനിക്ക്
നീ വാട കുട്ടി.
മോഹൻലാൽ സുന്ദരൻ ഞാനാണോ? എനിക്ക് എനിക്ക് സാറിന്റെ സ്നേഹമാണ്. ആ ഡോക്ടർ എന്താ സാർ മറുപടി തന്നിട്ടില്ല?
പോട്ടെ, അയാള് പോവാൻ പറ ദിനേശ, ഞാനില്ലേ ഇവിടെ.
സാറാണ് ലോകത്തിലെ ഏറ്റവും വലിയ എന്റെ രക്ഷ.
അങ്ങനെ പറയല്ലേ കുട്ടി,
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല സാർ.
നിന്റെ ദുഃഖം മാറിയില്ലേ ഇപ്പോഴും? നേരെ നേരെ നടക്ക് ദിനേശ,
നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
പിടി കൊടുക്കരുത്, നേരെ നടക്ക്. ആ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്.
സ്റ്റെപ്പ് എനിക്ക് പ്രശ്നമാണ്.
പതുക്കെ പതുക്കെ, ശബ്ദം ഉണ്ടാകണ്ട, നമ്മൾ ശബ്ദം ഉണ്ടാകും. ദിനേശ, നിന്നെയല്ലടാ വായ തുറക്കാൻ, മര്യാദയ്ക്ക് വായ തുറക്കാൻ.
എന്താ സാറേ? ചവിട്ടി പൊളിച്ചേക്ക് സാറേ.
ചവിട്ടി പൊളിക്കട്ടെ. ഓ
അയ്യോ, എന്റെ മോനിത് എന്ത് പറ്റി?
മോനെ,
ദിനേശേട്ടാ,
മോനെ ദിനേശാ,
അമ്മ അമ്മ
എന്താ ഇത്?
അയ്യോ
തലക്കുളം സാറേ എന്റെ ദൈവമാണമ്മേ.
എന്റെ കുഞ്ഞിന് എന്ത് പറ്റി?
അമ്മയും ശോഭയും അദ്ദേഹത്തിന്റെ കാലിൽ വീണ് നമസ്കരിക്ക്.
വേണ്ട ദിനേശ, നിർബന്ധിക്കണ്ട. അവരായിട്ട് വന്ന് വീഴട്ടെ വീഴട്ടെ.
എന്ത് സന്തോഷം.
എട്ടും പൊട്ടും தெரிയാത്ത എന്റെ മോനെ കൊണ്ടുപോയി താൻ കുടിപ്പിച്ചു അല്ലേ? ഇറങ്ങി പോടോ.
കുടിപ്പിച്ചു, ഇനിയും കുടിപ്പിക്കും. അവന്റെ ദുഃഖം മറക്കാൻ ഞാൻ അവനെ ഇത്തിരി മദ്യം കുടിപ്പിച്ചു.
തലക്കുളം സാർ
പെങ്ങളെ, അവനിനി രാത്രി ദുഃഖം വരികയാണെങ്കിൽ ഇത് കുറേശ്ശെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കും.
താൻ തൊലഞ്ഞു പോട്ടെ, ഇറങ്ങി പോടോ. ഇനി പടി കടക്കരുത്.
വലിയൊരു മഹാനാണ്. ഞാനൊരു
ദിനേശ, good night.
ശോഭ എന്തിനാ കരഞ്ഞത്?
എന്നെ അമ്മ വഴക്കു പറഞ്ഞത് ഞാൻ മനസ്സമാനം തരാത്തോണ്ടാണത്രേ ദിനേശേട്ടൻ കുടി തുടങ്ങിയത്. അമ്മ അങ്ങനെ കരുതിയതിൽ തെറ്റില്ലല്ലോ. ഇതുവരെ കുടിച്ചിട്ടില്ലാത്ത ആള്.
ശോഭയല്ലേ പറഞ്ഞത് കെന്നഡി കുടിച്ചിരുന്നു, വിൻസ്റ്റൺ ചർച്ചിൽ കുടിച്ചിരുന്നു എന്നൊക്കെ.
കുടിക്കുന്നവര് കുടിക്കട്ടെ, ഇല്ലാത്ത ശീലം ഉണ്ടാക്കേണ്ട കാര്യം ദിനേശേട്ടനുണ്ടോ?
പുരുഷത്വത്തിന്റെ. ഞാൻ പല്ലൊന്നും തേച്ചിട്ടില്ല, ചായ ഇപ്പൊ വേണ്ട.
ചായയല്ല, അവനൊരു ഗ്ലാസ് നിറച്ച് കള്ളുകൊണ്ട് കൊടുക്കടി, കുടിക്കട്ടെ. ഇതാരാ ഇത്? തങ്കമണി, ദാ പ്രകാശം വന്നു. നീ എന്താ ഇത്ര പെട്ടെന്ന് വരുന്ന വിവരത്തിന്റെ ഒരു കത്ത് പോലും അയച്ചില്ലല്ലോ.
പെട്ടെന്ന് വരാനുള്ള ഒരു സാഹചര്യം ഒത്തുകിട്ടി പോന്നു. ആ, എവിടെ എവിടുത്തെ പുതുമുഖം? ആഹാ, ഇതാണോ ന്യൂ ഫേസ്? എന്റെ കണക്കൂട്ടലുകൾ അപ്പടി തെറ്റിപ്പോയല്ലോ.
എന്ത് കണക്കൂട്ടൽ?
ചേട്ടത്തെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പുതിയ ടൈപ്പിൽ കുറച്ച് ഉടുപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തടി ഞാൻ പ്രതീക്ഷിച്ചതിൽ അല്പം കൂടുതലാ.
നീ എന്തിനാ അങ്ങനെ പ്രതീക്ഷിക്കാൻ പോയത്?
പ്രകാശനൊരു കത്തെഴുതണമെന്ന് കരുതിയിരുന്നതാ.
എന്നിട്ടെന്താ ഇല്ലെന്റെ കിട്ടിയില്ലേ?
അല്ല, ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ലല്ലോ.
എത്ര ദിവസത്തെ ലീവുണ്ട് മോനെ?
ധാരാളം.
എന്ന് വെച്ചാ
തോക്കിനകത്ത് കയറാമേ, ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. നമുക്ക് വിശദമായ ഒരു ചർച്ച തന്നെ നടത്തിക്കളെ. ആദ്യം കുറച്ച് വെള്ളം ചൂടായിത്താ, ഭയങ്കര യാത്രാക്ഷീണം. ആ, ചേട്ടൻ പ്രസ് പോയി കാണൂല്ലേ?
ആ.
പ്രസ്സിലാണോ കള്ളുഷാപ്പിലാണോ എന്ന് ആർക്കറിയാം.
സാറേ, സാറിന് തലവേദനയൊന്നുമില്ലല്ലോ?
തലവേദന?
അല്ല, ആദ്യമായിട്ടാകുമ്പോ തലവേദനയും ക്ഷീണമൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ ശരിയായിക്കോളും.
സാറിനെ കുറച്ച് വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. വിശ്വാസവഞ്ചന കാണിക്കരുത്. നമ്മൾ തമ്മിൽ പല പല രഹസ്യങ്ങളും കൈമാറിയിട്ടുണ്ട്. അതൊക്കെ ഈ വർക്കേഴ്സിന്റെ മുമ്പിൽ വിളമ്പി എന്റെ റെസ്പെക്ട് കളയരുത്.
മനസ്സിലായില്ല.
നമ്മൾ ഇന്നലെ കുടിച്ച കാര്യം ആ സഹദേവൻ അറിഞ്ഞല്ലോ.
ഏയ്, ഞാൻ പറഞ്ഞതല്ല, ബാറിൽ വെച്ച് ഒരുപാട് പേര് കണ്ടതല്ലേ. കൈ കഴുകാൻ വെള്ളം വെച്ച സിമെന്റ് തൊട്ടിയിൽ താൻ മൂത്രം ഒഴിച്ചത് ആ ഏരിയ മൂന്ന് പാട്ടാ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതൊന്നും കുഴപ്പമില്ലെന്നേ, നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ദിവസേന കുടിക്കുന്നത് ഒരു ശീലാക്കിയാ മതി. ആളുകളുടെ വായ താനടയും. ബാക്കി കാര്യം ഞാനേറ്റു.
മതി മതി, ഇപ്പൊ തന്നെ ആകെ നാറി. ഒരു കാര്യം പറയാ, ഇനി അധികം പരസ്യപ്പെടുത്തണ്ട കേട്ടോ.
ഭയങ്കര എക്സ്പ്ലോയിറ്റേഷൻ ആണെന്നേ. ഓവർ ടൈം ചെയ്താൽ വേജസ് പെൻഡിങ്ങിൽ വെക്കും. സൂപ്പർവൈസർമാര് ഒരു സേർട്ട് വലിക്കാൻ പോലും സമ്മതിക്കില്ല.
എന്നിട്ട്
സംഗതി സഹിക്കാൻ വയ്യാതായപ്പോ ഞാൻ ഒരു സെംഡിയുടെ മുറി കയറി ചെന്നു. ഏയ്യാ ഉനക്ക് വെക്കമില്ലയാ, വേജസ് കറക്റ്റാ കൊടുക്കലെന്നാ മോന്ത അടിച്ച് പരത്തുവൻ എന്ന് പറഞ്ഞു.
ജോലി തന്ന ആളിനോട് അങ്ങനെ തന്നെ പറയണം.
നീ പോടി, ഞങ്ങൾ ആണുങ്ങൾ സംസാരിക്കട്ടെ.
നീ എപ്പോൾ വന്നു?
ഉച്ചയ്ക്ക്.
നിന്റെ ജോലിയും താമസവും ഒക്കെ സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴാണ് നിന്റെ മടക്കയാത്ര? നീ നിന്റെ ചേട്ടത്തി അമ്മയെ പരിചയപ്പെട്ടില്ലേ? നിനക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു. ശോഭേ,
ഇന്ന് കുടിച്ചിട്ടില്ലേ?
നിങ്ങൾ എന്താണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്? പ്രകാശൻ എന്നെപ്പറ്റി വല്ലതും പറഞ്ഞു?
എന്തു പറയാൻ, അവനോട് ഇത്ര ഗൗരവം കാണിച്ച എന്തിനാ?
എന്നെ അവന് ഭയങ്കര പേടിയാണ്. എന്റെ നിഴല് കണ്ടാലേ അവൻ വിറയ്ക്കാൻ തുടങ്ങും. ശോഭ അവന്റെ ചേട്ടത്തി അമ്മയാണ്. കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് എന്റെ വെയിറ്റ് കളയരുത്.
ഒരു വെയിറ്റും അവന്റെ അടുത്ത് നടപ്പില്ല. എന്തൊക്കെ തമാശകളാ അവൻ പൊട്ടിക്കുന്നത്. ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു.
ഓഹോ, തമാശ എന്ന് വെച്ചാൽ പലതും അവൻ എൻ്റെ അടുത്ത് പഠിച്ചത് തന്നെ. ശോഭയ്ക്ക് തമാശ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അത് കൊള്ളാം. തമാശ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടോ?